ഈ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടാചാരങ്ങളിൽ, ഹൈന്ദവ ആചാരങ്ങളിൽ ഒട്ടേറെ വിശ്വാസങ്ങളുണ്ട്. വെള്ളിയാഴ്ച ഇന്ന കാര്യം കടം കൊടുക്കാൻ പാടില്ല, ഇന്ന കാര്യങ്ങളുമായി ഇന്ന വീടുകളിലേക്ക് പോകാൻ പാടില്ല, അങ്ങനെ നിരവധിയായിട്ടുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുന്ന ഒരു നാടാണിത്. ചിലതിനൊക്കെ പഴമക്കാരുടെ സിദ്ധാന്തങ്ങളാണ്, അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യർ പുതിയ തലമുറക്കാർ തള്ളിക്കളയുമെങ്കിലും ഇന്നും ഈ വിശ്വാസങ്ങൾ സത്യമാണെന്നും തങ്ങളുടെ ജീവിതത്തിൽ ഇത് പാലിച്ചതുകൊണ്ട് നേട്ടമുണ്ടായെന്നും ഇത് പാലിക്കാത്തത് കൊണ്ട് ഒരുപാട് അനർത്ഥങ്ങളുണ്ടായി എന്നും വിശ്വസിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ ചുറ്റുപാടുകളിലുമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ചെക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ വെള്ളിയാഴ്ച ദിവസം കടം കൊടുക്കാനോ അല്ലാതെ നമ്മൾ സമ്മാനിക്കാനോ പാടില്ലാത്ത 7 തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഈ വീഡിയോ പ്രതിപാദിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഏതാണ്ട് ഒരു അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിലപ്പുറം കുറെ കാര്യങ്ങളും കൂടെ ഉണ്ട്. എന്നാലും പൊതുവിലെ അനുഭവത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തവർക്കുണ്ടായ മോശാവസ്ഥ, ദുരനുഭവങ്ങളൊക്കെ നമുക്ക് പൊതുവിൽ മനസ്സിലാക്കിയിട്ടാണ് ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ വെള്ളിയാഴ്ചകളിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പരമാവധി ഒഴിവാക്കാൻ ഇതുമൂലം സാധിക്കും. എന്തായാലും നഷ്ടങ്ങൾ വെറുതെ ഉണ്ടാക്കി വയ്ക്കണ്ടല്ലോ. നമ്മൾ ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞു വെച്ചിരുന്നാൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾക്ക് ഇത് വളരെയധികം പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
HINDU VISION.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ ഒട്ടേറെ കാര്യങ്ങൾ ലഭ്യമാകുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിവരങ്ങളെല്ലാം നിത്യേന രാവിലെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അത് ഒരു മാസത്തേക്കായിരിക്കും ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. എങ്കിലാണ് നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭ്യമാകാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതും കൂടെ ചെയ്യുമല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നമ്മൾ കടം കൊടുക്കാൻ പാടില്ല എന്ന് ആദ്യം പറയുന്ന കാര്യം പൂജാഗ്രന്ഥങ്ങൾ, പൂജാപുസ്തകങ്ങൾ, പൂജാപാത്രങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. നമ്മൾ വീട്ടിൽ നമ്മൾ നിത്യപാരായണത്തിന് ഉപയോഗിക്കുന്ന ഗ്രന്ഥങ്ങൾ, ചില പൂജാ കാര്യങ്ങളെക്കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന നോട്ടുകൾ, അതുപോലെ തന്നെ നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന ചില പാത്രങ്ങൾ, പൂജാ സാമഗ്രികളിൽ പെടുന്ന പാത്രങ്ങൾ, ഇവയൊന്നും വെള്ളിയാഴ്ച ദിവസം ആർക്കെങ്കിലും എടുത്ത് കടമായിട്ട് കൊടുക്കുകയോ, ചിലപ്പോൾ വന്ന് പറയുക അത്യാവശ്യമാണ് ഒന്ന് തരൂ എന്നൊക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച ദിവസം വരികയാണെങ്കിൽ അന്ന് കൊടുക്കരുത്. വേണമെങ്കിൽ തലേ ദിവസം അവർക്ക് വന്ന് മേടിക്കാം, അല്ലെങ്കിൽ അടുത്ത ആഴ്ച വരുമെന്ന് പറയാം. കാര്യം ഈ വെള്ളിയാഴ്ച ദിവസം തന്നെ വന്ന് മേടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. തലേ ദിവസമൊക്കെ കൊടുത്താൽ കുഴപ്പമില്ല, ശനിയാഴ്ച കൊടുത്താൽ കുഴപ്പമില്ല. പക്ഷെ വെള്ളിയാഴ്ച ദിവസം ഇവ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ ഐശ്വര്യത്തിന് കേടുവരാൻ ഇത് കാരണമാകും. നിങ്ങൾക്ക് ഐശ്വര്യത്തിന് കേട് വരും എന്നറിഞ്ഞുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും ഇത്തരം കാര്യങ്ങൾ വന്ന് ചോദിക്കുന്ന ചില മഹത്തുക്കളായിട്ടുള്ള മനുഷ്യർ നമ്മുടെ ശത്രുക്കളായിട്ട് ചുറ്റുപാടും ഉണ്ടാവും. ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവരുടെ കെണിയിൽ വീണു പോകരുത്, അത് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വസ്ത്രം കടം കൊടുക്കരുത് എന്നുള്ളതാണ്. ഈ വസ്ത്രം കടം കൊടുപ്പൊക്കെ ഇന്ന് വളരെ കുറവാണ് കേട്ടോ. പണ്ട് കാലത്ത് ഈ പ്രമാണങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായ കാലഘട്ടത്തിൽ വസ്ത്രം ഒരു മനുഷ്യൻ പുറത്തേക്ക് പോകാൻ മറ്റൊരാളുടെ വസ്ത്രമൊക്കെ എടുത്ത് അണിഞ്ഞു പോകുന്ന, അത് കടം മേടിച്ച് പോകുന്ന കാലഘട്ടമാണ്. ഇന്നെല്ലാവർക്കും വസ്ത്രങ്ങളൊക്കെ ആവശ്യത്തിനുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അപ്പൊ കടം മേടിക്കുന്ന പതിവ് പൊതുവിലില്ല. എങ്കിലും ചില വ്യക്തികൾ കൂട്ടുകാരികളുടെ അടുത്തോ ബന്ധുക്കളുടെ അടുത്തൊക്കെ പോയി അത്യാവശ്യത്തിന് എനിക്കിന്ന് ഒരു അവിടെ ഓഫീസിൽ ആ പ്രോഗ്രാം ഉണ്ട്, ഈ പ്രോഗ്രാം ഉണ്ട്, സാരി കടം തരൂ, അത് തരൂ എന്നൊക്കെ പറഞ്ഞ് വസ്ത്രം കടം മേടിക്കാൻ വരും. ഒരു കാരണവശാലും ഈ വെള്ളിയാഴ്ച ദിവസം കൊടുക്കരുത്. അവർക്ക് വേണമെങ്കിൽ തലേ ദിവസം അത് ചോദിച്ചാൽ കൊടുക്കാമല്ലോ. അപ്പൊ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ കടം കൊടുക്കുകയാണെങ്കിൽ ദാരിദ്ര്യം വന്നു കൂടുമെന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ വളരെയധികം ദാരിദ്ര്യം വന്നു കൂടും. ഈ ദിവസം വസ്ത്രം ദാനം ചെയ്യുന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ആചാര്യന്മാർക്ക് ഒഴിച്ച് മറ്റൊരാൾക്കും ഈ ദിവസം വസ്ത്രം ദാനം ചെയ്യരുത് എന്നുള്ളതാണ്. അതായത് പൂജാകർമ്മങ്ങൾക്ക് വരുന്നവർക്ക് ഇത്തരം വസ്ത്രം കൊടുക്കാം. അങ്ങനെ ആചാര്യന്മാരായിട്ട് ബഹുമാനിതരായിട്ടുള്ളവർക്ക് കൊടുക്കാം. അല്ലാതെ ഗിഫ്റ്റായിട്ടൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ ആ ദിവസം കൊടുക്കണ്ട, ഒന്നേ തലേദിവസം കൊടുക്കും, പിന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം കൊടുക്കും. ഇനി അങ്ങനെ നിർബന്ധമായിട്ട് കൊടുക്കണമെങ്കിൽ രാവിലെയും വൈകുന്നേരം ഒഴിച്ചുള്ള സമയത്ത് നിങ്ങൾക്ക് കൊടുക്കുന്നതിൽ വലിയ തെറ്റില്ല എന്ന് പറയാം. മൂന്നാമത്തത് ആഭരണങ്ങൾ കൊടുക്കരുത് എന്നുള്ളതാണ്. ഈ ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങളൊക്കെ സ്ത്രീകൾ പരസ്പരമൊക്കെ മേടിച്ചിടുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ ഇന്നുമുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഫംഗ്ഷനോ മറ്റൊക്കെ പോകാൻ വേണ്ടിയിട്ട് സ്വർണ്ണാഭരണങ്ങളൊക്കെ വന്ന് കടം ചോദിക്കുന്ന രീതിയൊക്കെ ഉണ്ട്. എന്തായാലും വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ആഭരണം കടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് നിങ്ങൾക്ക്. കാര്യം അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് ആ ആഭരണം വിറ്റ് പോവുകയോ നഷ്ടമാകുകയോ മോഷണം പോവുകയോ ഒക്കെ ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം അത് കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ശുഭകരം. നാലാമത്തെ കാര്യം, ചാണകം കൊടുക്കരുതെന്നുള്ളതാണ്. ഇന്ന് പണ്ടത്തെ പോലെയല്ല, വീടുകളിൽ അധികം പശു ആടുമാടുകളൊന്നും ഇല്ല. പണ്ടാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഒരു കാരണവശാലും ചാണകം കൊടുക്കില്ല. കാര്യം ചെടിക്കിടാനോ അല്ലെങ്കിൽ വേറെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ആൾക്കാർ ചാണകം മേടിക്കാൻ വരും. ഈ പ്രത്യേകിച്ച് അന്ന് മൺവീടുകളല്ലേ, അന്ന് നിലം മെഴുകണമെങ്കിൽ ചാണകം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പക്ഷെ വെള്ളിയാഴ്ച ദിവസം കൊടുക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർ തലേ ദിവസമൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വരും. പക്ഷെ ഇന്നും പശുവുള്ള പല വീടുകളുമുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം തന്നെ ചാണകം മേടിക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ അന്ന് കൊടുക്കണ്ട. കാര്യം നിങ്ങളുടെ ഐശ്വര്യം നഷ്ടപ്പെട്ടു പോകുന്നതിന് ഇത് കാരണമാകുമെന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം കടുകാണ്. കടുക് ഈ വെള്ളിയാഴ്ച ദിവസം കടം കൊടുക്കരുതെന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, വീട്ടമ്മമാരിൽ പലരും എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് നടന്നിട്ട് അവസാനം പാചകം ചെയ്യാൻ നേരത്താണ് നോക്കുമ്പോൾ അയ്യോ മഞ്ഞളില്ല, കടുകില്ല, ജീരകമില്ല എന്നൊക്കെ പറഞ്ഞ് തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് ഓടിച്ചെന്ന് പറയും, കുറച്ച് കടുക് തന്നെ നാളെ തരാം അല്ലെങ്കിൽ മറ്റന്നാൾ തരാമെന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയി അവരുടെ കാര്യം സാധിക്കുക. ഇത് പണ്ട് കാലം മുതലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് തന്നെയാണ്. പക്ഷെ വെള്ളിയാഴ്ച ദിവസം കടുക് ഇങ്ങനെ കടമായിട്ട് കൊടുക്കരുത്. ഈ കൊടുക്കുന്ന ആളിന് കടം വർദ്ധിക്കുമെന്നൊരു കേൾവിയുണ്ട്. അതുകൊണ്ട് തന്നെ അറിയാവുന്ന ആരും കടുക് വെള്ളിയാഴ്ച കൊടുക്കാറില്ല. നമുക്ക് ഇതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസം കടുക് കൊടുക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല, ഇങ്ങനെ കൊടുക്കുന്ന കടുക് നിലത്ത് തൂകിപ്പോയാൽ ഈ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുമായിട്ട് വളരെയധികം ശത്രുതയായി മാറാനും പിൽക്കാലത്ത് സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ഇനി ആറാമത്തെ കാര്യം ബാഗാണ്, അതായത് സഞ്ചി. അപ്പോൾ നമുക്ക് ഒരു ട്രാവലിംഗ് ബാഗോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലും യാത്രയൊക്കെ പോകാൻ നേരത്ത് നമ്മളടുത്ത് വന്ന് പറയും, ആ ബാഗൊന്ന് തരുമോ, ഞാൻ 2 ദിവസം കഴിഞ്ഞ് കൊണ്ടുവരാം, ഞാനൊരു യാത്ര പോവുകയാണെന്നൊക്കെ പറയാൻ നമ്മൾ സന്തോഷത്തോടെ ബാഗ് എടുത്തു കൊടുക്കും. പക്ഷെ വെള്ളിയാഴ്ച ദിവസമാണ് നിങ്ങളടുത്ത് ബാഗ് ചോദിച്ച് വരികയാണെങ്കിൽ പരമാവധി ഒഴിവാക്കണം. ഒന്നുകിൽ പിറ്റേ ദിവസം കൊടുക്കണം, അല്ലെങ്കിൽ തലേ ദിവസം കൊടുക്കണം. ഈ ബാഗ് വെള്ളിയാഴ്ച ദിവസം കൊടുത്തു കഴിഞ്ഞാൽ, സഞ്ചി, അതായത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ നിറയ്ക്കുന്ന സഞ്ചി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള പരാധീനത വന്ന് കൂടുമെന്നാണ് ഒരു വിശ്വാസമുള്ളത്. ഇത് ശ്രദ്ധിക്കണം. മാത്രമല്ല, ബാഗ് കടം കൊടുക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപമാനം സ്ത്രീകളിൽ നിന്നുണ്ടാകും എന്നൊരു സൂചനയുണ്ട്. അതുകൊണ്ട് അത് ജാഗ്രത വേണ്ട കാര്യമാണ്. ഏഴാമത്തെ കാര്യം വളർത്തുമൃഗങ്ങൾ എന്നുള്ളതാണ്. ഈ വളർത്തുമൃഗങ്ങളെ സാധാരണ നമ്മൾ കടം കൊടുക്കുകയൊന്നുമില്ല, നമ്മൾ ഓമനിച്ച് വളർത്തുന്നതല്ലേ. പക്ഷെ ചിലപ്പോൾ വല്ല ഏതെങ്കിലും ഷൂട്ടിങ്ങിനോ മറ്റൊരു കാര്യത്തിനോ മറ്റൊരാൾ വന്ന് നമ്മുടെ മൃഗം, ഇന്ന് വളർത്തു മൃഗം എന്ന് പറഞ്ഞാൽ പൂച്ച, പട്ടി, തത്തമ്മകൾ, പലതരം ബേഡ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ പെടും കേട്ടോ. ഈ പെറ്റ്സ് എല്ലാം വരും. അപ്പൊ അതിനെ ഒന്നും വെള്ളിയാഴ്ച കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് നമുക്ക് വീട്ടില് ദുർദേവതകളുടെ സാന്നിധ്യം, സാമ്പത്തിക ബാധ്യതകളൊക്കെ വരാൻ കാരണമാകും. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം ഇത്തരം കാര്യങ്ങൾ കൊടുത്തു വിടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.